അളയാ അളയാ, ആ ഡ്രസ്സ് ഞാൻ കൊണ്ട് കൊടുക്കട്ടെ അളയാ. അപ്പം അവളെ കയ്യിൽ കൊണ്ട് കൊടുക്കണം എനിക്ക്.
എന്തു പറ്റിയടാ, മസിൽ കയറിയാ?
പൗ പ പ പ പ പ പ പ പൗ പൗ പ പ പ പ പ പ പ പൗ പൗ പ പ പ പ പ പ പ പൗ പ പ പ പൗ. അനുമോൾ, അനുമോൾ, എടാ അനുവിനെ വിളിക്കൂടി.
നിങ്ങൾ ശരിക്കും സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ഡയലോഗ് കുറെ ആവശ്യമില്ലാതെ അടിക്കുന്നത്?
അതെ,
സത്യം പറ.
നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്ക്. ഇതൊരു വീടായിട്ട് കണ്ടാ മതി. നമ്മുടെ വീട്, നമ്മുടെ നമ്മുടെ വീടായിട്ട്.
ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ അപ്പൊ നിങ്ങൾ എന്തിനാ?
അപ്പൊ നിങ്ങൾക്ക് എല്ലാം ശരിയാവും. സ്വന്തം അക്ബർ അക്ബറിന്റെ വീടായിട്ട് മാത്രം ഇതിനെ കണ്ടാ മതി.
അനുമോൾ, അനീഷ്, എടേ ഡ്രസ്സ് ചെയ്ത് വരാൻ പറടേ. ബിഗ് ബോസ്, ഈ അനുമോൾ ഒരു കാര്യത്തിനും സഹകരിക്കുന്നില്ല. ബിഗ് ബോസ് ഒന്നും വിളി വിളിച്ചാലും വരത്തൂല. വരൂ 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 വരൂ, ഇവിടെ നിൽക്കും. ക്യാമറ ഇല്ലുണ്ടല്ലോ അവിടെ. ഓക്കെ, ഇവിടെ ബാളിയാ സന്തോഷപൂർവ്വം എൻ്റെ പൊന്നനിയെ ഇവിടെ നില്ല, ഇവിടെ നില്ല, മാറളിയാ ജസ്റ്റ് സാർ. എന്താ ഹലോ, വാ, ഒരു സന്തോഷമുള്ള കാര്യം നടക്കുമ്പോ ഇവിടെ നിങ്ങൾ എന്താ ഇങ്ങനെ നിൽക്കണേ? അപ്പൊ ജയിലിൽ പോവുക, ഐശ്വര്യമായിട്ട് ജയിലിൽ പോയി തെറ്റുകൾ മനസ്സിലാക്കി നല്ല വ്യക്തിയായി തിരിച്ചു വരിക. പ്രിയ സുഹൃത്തുക്കളെ, ഇതാ ജയിൽ ഡ്രസ് ആദ്യമായി അനീഷ് ജയിലിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്.
ഞാനൊരു നല്ല മനുഷ്യൻ തന്നെയാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും ബിഗ് ബോസ് പറഞ്ഞ, എൻ്റെ ഹൗസ് മേറ്റ്സ് പറഞ്ഞ ഹൗസ് മേറ്റ്സ് പറഞ്ഞ ഈ ജയിൽ വസ്ത്രങ്ങൾ അണിലേക്ക് പോവുകയാണ്.
അനുവിനെ വിളിക്കുക, അനുവിനെ അനുവിനെ വിളിക്കുക, അനുവിന് പോവല്ല, അനുവിനെ വിളിക്കണേ. അവിടെ കൊണ്ട് കൊടുക്കേണ്ടി വരും.
ഒരാൾ മേക്കപ്പ് ചെയ്യണം.
Thank you Bigg Boss, thank you.
അല്ല, ഇവിടെ വരണം, ഇവിടെ വരണം, ഇവിടെ വരണം.
എൻ്റെ ടീം അംഗങ്ങൾ എനിക്ക് തന്നതാണ്. Thank you so much,
team അംഗങ്ങൾ.
അവിടെ കൊണ്ട് കൊടുക്കൂലേ? അവിടെ കൊണ്ട് കൊടുക്കുക. എൻ്റെ അടുത്തൊന്ന് വാങ്ങണേ. ഇവിടെ എല്ലാം അവിടെ അടുത്തോണ്ട് കൊടുക്കാൻ പറ്റൂല. Aneesh, all the best.
thank you so much,
എന്തെങ്കിലും നല്ല ടാസ്ക് ആയിരിക്കും. ഇവിടെ കാണും ഞങ്ങളെന്തായാലും.
thank you so much.
ശ്രദ്ധിക്കുക, അനുമോളും അനീഷും എത്രയും പെട്ടെന്ന് ജയിൽ വസ്ത്രങ്ങൾ ധരിക്കുക.
വാ അനുമോളെ.
അനുമോൾ ബിസിയാണ് ബിഗ് ബോസ്.
അനുമോൾ, അനു
അനുമോൾ മേക്കപ്പിൽ ബിസിയാണ് ബിഗ് ബോസ്.
മാറ്റണ്ട അല്ലയാ, കൊടുക്കുമ്പോ ഒരു പാട്ട് പറഞ്ഞേ.
Bigg Boss, എനിക്ക് ബോസ് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
സ്വഭാവം.
നമ്മളങ്ങനെ ആയിരിക്കണം ഇത് ചെയ്യണം. എങ്കിൽ നിങ്ങൾക്ക് എല്ലാം വളഞ്ഞിരുന്ന് എനിക്ക് തന്നാനെ.
അപ്പണി ക്യാപ്റ്റനായി കഴിഞ്ഞിട്ട് ഒരു എക്സ്പ്രഷൻ എന്തെങ്കിലും കാര്യം ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് പൊളിയുമ്പൊക്കെ
എങ്ങനെ
ഇങ്ങനെയൊക്കെ ഒരു നോട്ടമൊക്കെ ഉണ്ട്.
എങ്ങനെ അളിയാ? അനുമോൾ, അനു ബിഗ് ബോസ്, അനുമോൾക്ക് ഒരുങ്ങിത്തീരാൻ തന്നെ ഒരു ദിവസം വേണം.
ക്യാപ്റ്റനായി കഴിഞ്ഞിട്ട്
ദയവ് ചെയ്ത് ഈ കൊച്ചിൻ്റെ അഹങ്കാരത്തിന് വേണ്ടി ഒന്ന് വിളിച്ചിങ്ങോട്ട് വിടാവോ? ഉഫ്, സഹിച്ച് മതിയായി.
അത് അങ്ങോട്ടാ നോക്കിയിരിക്കണേ, നീ എവിടെ നോക്കി?
ക്യാമറ കണ്ടില്ലെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ ബിഗ് ബോസെ. കാല് പിടിക്കും ബിഗ് ബോസിൻ്റെ, ഒന്ന് ഇങ്ങോട്ട് വിളിക്കാവോ പ്ലീസ്? ഇത്ര ഒരു പെങ്കൊച്ചിന് ഇത്ര അഹങ്കാരം പാടില്ല.
വിയർപ്പ് മുട്ടിച്ചാവും ജയിലില്ല.
നീ ഇപ്പൊ അവിടെ കൊണ്ട് കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ ക്യാമറ വിയർപ്പ് മുട്ടിച്ചാവും ജയിലില്ല. ഏത് ജയിലിൽ പോകുമ്പോ ഒരു പാട്ട് സ്വീകരിക്കാനൊരു പാട്ട്.
അനീഷ വേഗം മാറിക്കോ അനീഷേ. വരട്ട് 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 വരട്ട്.
കള്ളത്തരമായാലും
അപ്പോ ബിഗ് ബോസ് അനീഷിന്റെ ഡ്രസ്സ് കൊടുത്തു. അടുത്ത അനുമോളുടെ ഒന്നുമില്ല.
കള്ളത്തരമായാലും കേമറയിൽ കരയാനും തൊഴിലാക്കി മാറ്റിയ അനുമോൾ.
ജയിലിൽ പോയി തെറ്റുകളൊക്കെ മനസ്സിലാക്കി നല്ല കുട്ടിയായിട്ട് വാട്ടാ.
സത്യസന്ധനാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. Thank you big boss, എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കി തന്നതിന്. Thank you so much.
But it's very hard to pick, go to someone's bed and do that. जैसे आप बोलो महारानी साहब, जो आपके आगे महारानी साहब। ठीक है महारानी साहब, और कुछ और कुछ आपको चाहिए? पक्का?
കുറച്ച് കുറച്ച് കേട്ടോ. തീർന്നോ?
പെപ്പർ വേണോ?
പെപ്പർ വേണം, പെപ്പർ വേണം, പെപ്പർ ഇവിടെ ഉണ്ട്.
അതാ അല്ല, പെപ്പർ ഇപ്പൊ ഇടണോ ലാസ്റ്റ് ഇടണോ? ഇപ്പൊ ഇടണോ ലാസ്റ്റ് ഇടണോ?
അല്ല, ഇപ്പൊ കുറച്ചിടണം.
ഓക്കേ. നല്ല എരിവുണ്ടാവേ.
വേഗം വേഗം വേണം, വേഗം വേണം. കുറച്ച് പെപ്പർ ഇട്ടോ, ഇട്ടോ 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 ഇട്ടോ.
പോരെ?
മതി മതി.
മിക്സ് ചെയ്യാം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. നല്ല വഴണ്ട് വഴറ്റണം.
തിന്നാൻ തോന്നുന്നു. ഗരം മസാല.
വേണം.
ഗരം മസാല ഇട്.
ഗരം മസാല. അല്ല, അങ്ങനെ ഇടില്ല. സ്പൂൺ എടുക്ക്, സ്പൂൺ എടുക്ക്.
സ്പൂൺ കൊണ്ടിത്. അതെന്തിനാ ഇതിൻ്റെ അകത്തിടുന്നത്? ഞാൻ
ആ, മതി
ഇതിൻ്റെ അകത്തിടാം.
മതി മതി മതി.
എന്നാ
ര- രണ്ട് സ്പൂൺ ഇട്ടില്ലേ?
ആ,
ആ, ഒരു സ്പൂൺ ഇട്ടാ.
ബിഗ് ബോസ്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ബിഗ് ബോസ്. ഇവന്മാരുടെ വാശിക്കാണ് ഞങ്ങളെ പിടിച്ച് ഇവിടെ മൈക്ക് ഞങ്ങളെ ഇവന്മാരുടെ വാശിക്കാണ് ഞങ്ങളെ പിടിച്ച് ജയിലിലടയ്ക്കുന്നത്. ജിസേലും ജിസേലും ഒനിയൻ ചേട്ടനും ചെയ്ത തെറ്റുപോലെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ നല്ലത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, ചെയ്തിട്ടുള്ളൂ.
ഹായ്, ആരത് ലുട്ടാപ്പിയോ?
ഇത് ഞങ്ങളുടെ ഏരിയ.
കുറച്ച് നേരമായിട്ട് ഛർദിക്കാൻ പറ്റും.
ആര്?
ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കാതെ
രണ്ട്.
ഇത് നോക്കിയിട്ട് കാര്യമില്ല, കാരണം വെള്ളം വരുമ്പോൾ തീരെ ഉപ്പുണ്ടാവില്ല. പിന്നെ ചിക്കനിലേക്കും കൂടി ഉപ്പ് പിടിക്കാനുള്ളതാ.
ഇല്ല,
അപ്പൊ ചിക്കനിലേക്കും കൂടി പിടിക്കാനുള്ളതാ. അപ്പൊ അതിനനുസരിച്ച്.
നമുക്ക് നോക്കാം നോക്കാം. അല്ല, കൂടുതലായി കഴിഞ്ഞാലേ പണി.
ശൈത്യ, നിനക്ക് എന്ത് വേണം?
കുറച്ച് കുറച്ചിടാം.
നമുക്ക് എന്നാ ഉണ്ടാക്കണം?
ഉം. ആ, നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കണേ?
ഉരുളക്കിഴങ്ങ്.
അക്ബർ, കക്കൂസ് ടീം ബാത്റൂം ഭയങ്കര വൃത്തികേടായി
ആ ക്യാപ്റ്റനെ വിളിക്ക്,
ഏ പച്ചത്തവള, നിങ്ങടെ
കിടക്കുന്നുണ്ട്.
വിളിക്ക് വിളിക്ക്.
നിങ്ങടെ വള്ളി ട്രൗസർ ടീം എന്തെങ്ങനാ?
അക്ബറാണോ ക്യാപ്റ്റൻ?
ഏ
അക്ബർ, അക്ബർ, ബാത്റൂം വളരെ മോശപ്പെട്ട രീതിയിലാണ് കിടക്കുന്നത്.
നിങ്ങളുടെ വള്ളി ഊരിയ ടീം ആർക്കും കേറാൻ പറ്റുന്നില്ല.
വളരെ വളരെ മോശപ്പെട്ട രീതിയിൽ ഒരാൾക്ക് കയറാൻ പറ്റാ.
നിങ്ങൾ ഇങ്ങനെയാണോ കക്കൂസ്?